നിലമ്പൂരിൽ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. Nilambur K S R T C depot പരിസരത്ത് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇത് പുതിയ ഇത് മാത്രം.
K S R T C നടപ്പിലാക്കിക്കൊണ്ടുവരുന്ന വിവിധങ്ങളായ പ്രവൃത്തികൾ ഓരോന്നെടുത്തു നോക്കുമ്പോൾ K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ ലാഭത്തിലേക്ക് ഉയർത്തുക മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ നാട്ടുകാരുടെ അല്ലെങ്കിൽ നാ- നാടിന്റെ ആകെയുള്ള ജനജീവിതത്തെ പോലും സ്പർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ മനസ്സോടുകൂടിയാണ് ഈ സർക്കാർ കെ എസ് ആർ ടി സിയെ കാണുന്നതും ഈ നാട് കെ എസ് ആർ ടി സിയെ കാണുന്നതും. ഇന്നിപ്പോ ഇവിടെ ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട്, തീർച്ചയായും നമ്മുടെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട എന്നെ സംബന്ധിച്ചിടത്തോളം പല അഭിപ്രായ വ്യത്യാസങ്ങളും അതിലുണ്ട്. കാരണം ഞാനൊക്കെ ഗൾഫിൽ വണ്ടി ഓട്ടിയാണ്. നമ്മുടെ ഗൾഫിലൊക്കെ വണ്ടി ഓട്ടി ഇവിടെ വന്ന് വണ്ടി ഓട്ടുമ്പോൾ ഈ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഡ്രൈവിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഒന്നാമത് വളരെ കെയർലെസ് ആണ്. രണ്ടാമത് നമ്മൾ നിയമത്തെ ഒന്നും ഒന്നും പാലിക്കാതെ മറ്റുള്ള ഡ്ര- ആളുകളുടെ ഡ്രൈവിങ്ങിനെ ബഹുമാനിക്കാത്ത രീതിയിലുള്ള ഡ്രൈവിംഗ് ആണ് കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിൽ ഡ്രൈവ് ചെയ്യുന്നത്.
ജില്ലയിൽ നിലമ്പൂരും പൊന്നാനിയിലുമാണ് പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുന്നത്. നേരത്തെ എടപ്പാളിൽ തുടങ്ങിയിരുന്നു. എന്നാൽ എടപ്പാളിൽ ഇതുവരെ ഹെവി വാഹനങ്ങൾക്ക് മാത്രമാണ് പരിശീലനം നൽകിയിരുന്നത്. നിലമ്പൂരിലും പൊന്നാനിയിലും ഹെവി വാഹനങ്ങൾക്ക് പുറമെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കും പരിശീലനം നൽകുന്നുണ്ട്. Nilambur K S R T C depot പരിസരത്ത് നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K S R T C Nilambur depot D T O Joshi John, M V I Prashanth, general controlling inspector Rinil Raj, വിവിധ യൂണിയൻ ഭാരവാഹികളായ കൈരളി ദാസ്, E P Gangadharan, Ganesan, Binu C Nair, depot superintendent Anitha എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.